എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം, നമസ്കാരം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും തമാശയാണ് ഇഷ്ടം അല്ലേ? സീരിയസ് ആയിട്ട് സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ജീവിതമേ വല്ലാതെ ഇങ്ങനെ ഗൗരവത്തിൽ പോകുന്നു, എപ്പോഴെങ്കിലുമൊക്കെ ചിരിക്കാൻ അവസരം കിട്ടിയാൽ ചിരിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഇന്ന് ഇന്നത്തെ ഈ ഒരു അഭിമുഖം എന്ന് പറയുന്നത് ഫുള്ള് ചിരിയാണ് കേട്ടോ. നിങ്ങളെ ചിരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതിന് കാരണം എന്നോടൊപ്പമുള്ള അതിഥി ഒരു ഹാസ്യ സാഹിത്യകാരനാണ്. സ്വാഗതം ചെയ്യുകയാണ് അദ്ദേഹത്തിനെ ഞാൻ, ശ്രീ ജെറാഡ് മൗറലിയോസ്. അദ്ദേഹത്തിന്റെ ശരിക്കും കുമ്പളമാണ്, കൊല്ലം കുമ്പളം സ്വദേശിയാണ് ജെറാൾഡ് കുമ്പളം എന്ന നമ്മുടെ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ എം ജി യൂണിവേഴ്സിറ്റിയിലെ മുൻ ഡെപ്യൂട്ടി രജിസ്ട്രാർ ആയിരുന്നു. അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടേഷനിൽ പല സർക്കാർ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ എന്താ പറയുക, ഔദ്യോഗിക ജീവിതത്തിലെ പല കാര്യങ്ങളും പഠനം തുടങ്ങി കുട്ടിക്കാലത്തെ കാര്യങ്ങളെല്ലാം കൂട്ടിയിണക്കി ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. ആകെ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളൂ, ഒരു ശരാശരി ക്രിസ്ത്യാനി പയ്യന്റെ വേവലാതികൾ.
അതെ അതെ
ഇത് പറയാനുള്ള കാര്യം എന്താണെന്നറിയാം, ഇദ്ദേഹം ഇവിടെ ഇരിക്കുകയാണ്. എവിടെ ചെന്നാലും ചിലപ്പോൾ അതിൽ നിന്നൊരു ഹാസ്യം കണ്ടെത്തി ഒരു പുസ്തകം എഴുതി കളയും. എന്നെ വെച്ച് പുസ്തകം എഴുതുമെന്ന് എനിക്കറിയത്തില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം അതിനെക്കുറിച്ചിട്ട്. എന്തായാലും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്ത് നമ്മുടെ ബുക്കിലോട്ടും എഴുത്തിലോട്ടും ഔദ്യോഗിക ജീവിതത്തിലോട്ടും ഒക്കെ വരാം. ഈ ഹാസ്യം കൈകാര്യം ചെയ്യുക എളുപ്പമല്ല, പ്രത്യേകിച്ച് നമ്മൾ ഹാസ്യം എഴുതിയിട്ട് നമ്മൾ തന്നെ ചിരിക്കാൻ പാടില്ലല്ലോ.
തീർച്ചയായും. അതെ അതെ തീർച്ചയായും.
ഈ പലപ്പോഴും സീരിയസ് ആയി എഴുതിയ കാര്യങ്ങളാണോ ആളുകൾ ചിരിച്ചത്? അതാണ് എൻ്റെ ആദ്യത്തെ ഒരു ചോദ്യം.
ആദ്യം വേദനിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നു.
ആ ഉം.
കൂടുതലും മനുഷ്യന് ജീവിതത്തിൽ അവന് സാധാരണ ധാരാളം വേദനകളുണ്ട്.
ഉം.
അപ്പൊ എപ്പോഴും വേദനിച്ചുകൊണ്ടിരുന്നാൽ ജീവിതം മുമ്പോട്ട് പോകത്തില്ല.
ഉം. ഉം.
അപ്പൊ വേദനകളെയും നമ്മൾ ഹാസ്യമായിട്ട് കണ്ടാൽ, നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം എന്താണ്, ചിരിപ്പിക്കുന്ന കാര്യം എന്തെന്ന് ആലോചിച്ചാൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും.
ഉം. ആ. ഉം.
അപ്പൊ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ള രീതിയിലാണ് ബുക്ക് എഴുതിയത്.
ഉം. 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 ബുക്ക് എഴുതി.
ബുക്ക് എഴുതി.
ഇപ്പോ ഇന്ന് രാവിലെ ഇവിടെ വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ വെളിയിലിപ്പോ കുട ഇരിപ്പുണ്ട്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു കുട എടുക്കാൻ മറക്കല്ലേ എന്ന് പറഞ്ഞപ്പോ വീട്ടിൽ നിന്ന് വൈഫ് പറഞ്ഞ് വിട്ടിട്ടുണ്ട്. എന്തായിരുന്നു ആ കാര്യം സർ?
അല്ല, ഞാൻ ഇറങ്ങിയപ്പോഴേ എനിക്ക് interview ഉണ്ട്, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ കുട എടുത്തു.
ആ ആ ഉം.
അവൾ കുട എടുത്തു തന്നു. കുട തരുന്നതിന് മുമ്പായിട്ട് അവളെ കുട ഇങ്ങനെ ഒന്ന് നോക്കി.
ഉം.
ഞാൻ ചോദിച്ചു, നീ എന്തിനാ കുട ഇങ്ങനെ നോക്കുന്നത്?
ആ അതെ, ഇനി ഈ കുട കാണാൻ പറ്റിയില്ലെങ്കിലോ.
അല്ല, അത് അവസാനമായിട്ട് കാണുകയാണല്ലോ.
എനിക്ക് തോന്നുന്നു സാറിനെ പോലെ തന്നെ മാഡവും ഹാസ്യം നന്നായി കൈകാര്യം ചെയ്യും.
തീർച്ചയായും തീർച്ചയായും.
സാറിന്റെ കൂടെ കൂടിയിട്ടാണോ അതോ?
കൂടെ കൂടിയിട്ടായിരിക്കും. പൊതുവേ ഗുരുക്കാരിയാണ്, പക്ഷെ എന്നോട് കൂടിയാണെന്ന് തോന്നുന്നു ഹാസ്യം വരുന്നുള്ളൂ.
ആണോ? ആ അപ്പൊ അച്ഛനിലേക്ക് വരാം. സാറിന്റെ അച്ഛൻ മൗറല്യൂസ് അല്ലേ?
അതെ, മോറില്യൂസ്. അതെ, അദ്ദേഹം ഒരു പ്രൈമറി പ്രൈമറി സ്കൂൾ വാദ്യാരായിരുന്നു, ടീച്ചറായിരുന്നു.
അദ്ദേഹം ശരിക്കും പറഞ്ഞ ഒരു എഴുത്തുകാരനായിരുന്നു. അതെ, ഓക്കെ, അധ്യാപകനായിരുന്നു.
കുറച്ച് സീരിയസ് ആയിരുന്നു പുള്ളി.
ഉം.
ലാറ്റിൻ ഭാഷയിലൊക്കെ അഗാധ പാണ്ഡിത്യം ഉണ്ടായിരുന്നു.
ഓ ഓക്കെ.
ബെൻസിഗർ ഹോസ്പിറ്റലിൽ ബിഷപ്പ് ജെറോം പിതാവൊക്കെ ഇരുന്നപ്പോഴും ജെറോം പിതാവിന് മുമ്പ് ബെൻസിഗർ പിതാവിനെ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഓ ശരി ശരി.
ജെറോം പിതാവൊക്കെ ഇരുന്ന സമയത്തിന് ആണ് അദ്ദേഹം ജെറോം പിതാവായിട്ട് പിണങ്ങിയാണ് അദ്ദേഹം ഗവൺമെന്റ് സ്കൂളിലേക്ക് മാറിയത്.
ആ ഉം. ആ ഓക്കെ.
ഉം, അദ്ദേഹം ഗവൺമെന്റ് സ്കൂളിൽ, പ്രൈവറ്റ് സ്കൂളിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സ്കൂളിൽ കൊടുത്തില്ല.
ആ ശരി.
അപ്പൊ അതുകൊണ്ട് അത് അദ്ദേഹം വീണ്ടും ഗവൺമെന്റ് സ്കൂളിലേക്ക് വന്നു, പ്രൈമറി അധ്യാപകനായി.
ഉം. ആ ഉം. ഓക്കെ.
വളരെ ലേറ്റ് മാരേജ് ആയിരുന്നു അച്ഛൻ്റെ.
ആ ഉം ഉം.
അച്ഛൻ്റെ അതൊരു ചെറിയ പ്രേമവിവാഹമായിരുന്നു അന്നത്തെ കാലത്ത്.
ഓക്കെ. ആ
അപ്പൊ അതിനുശേഷം കുട്ടികളുണ്ടായില്ല, ആറ് വർഷത്തോളം കുട്ടികളുണ്ടായില്ല.
ആഹാ. ഉം.
അപ്പൊ ആദ്യം ഒരാളെ ഓപ്പറേഷൻ ചെയ്ത് കിട്ടി.
ആ. ഉം.
അത് കഴിഞ്ഞ് വീണ്ടും ആറ് വർഷം കഴിഞ്ഞാണ് ഞാൻ ജനിക്കാൻ ഭാഗ്യമുണ്ടായത്.
ആ. ഉം. രണ്ടാമത്തെ കൺമണിയാണ്.
രണ്ടാമത്തെ കൺമണിയാണെങ്കിലും ശരിക്കും നാച്ചുറൽ ബർത്ത് ഞാനായിരുന്നു.
ആ. ഉം. ഓ ശരി ശരി. ആ.
നമ്മൾ പറയാറുണ്ട് ചേട്ടനായിട്ട്, അദ്ദേഹത്തിനെ കീറി മുറിച്ചെടുത്തതാണ്, ഞാനാണ് ആദ്യത്തെ കുട്ടി എന്ന് ഞാൻ പറയാറുണ്ട്.
ആ. ഉം. ആ. ഉം. <laughs> ആ.
നമ്മുടെ ബുക്കിലും അത് പറയാറുണ്ട്. എൻ്റെ അണ്ണൻ എന്നൊരു ഭാഗമുണ്ട് അതിനകത്ത്.
ഓക്കെ ഓക്കെ. ഉം. ഉം.
അപ്പം അതിനകത്ത് പറയാറുണ്ട് ശരിക്കും പൂജ ആദ്യം പൂജാതനായത് ഞാൻ തന്നെയാണ്.
ഉം. ഞാൻ തന്നെയാണ്.
അപ്പോൾ പുള്ളിക്കാരനെന്ന് പറയുന്ന മറുപടി, ഞാൻ വന്നതിന് തെളിവുണ്ട്,
ഉം. ഉം. <laughs>
നിന്നെ എന്തോ കൂടെ തവിട് കൊടുത്ത് വാങ്ങിച്ചതാണ്. പക്ഷെ തവിട് കൊടുത്ത് വാങ്ങിച്ചായിരിക്കത്തില്ല, കാരണം എന്തെങ്കിലും കൊടുത്ത് വാങ്ങിക്കുന്നെങ്കിൽ നല്ലതല്ലേ വാങ്ങിക്കൂ, അത് വാങ്ങിയതാവില്ല.
ആ. ആ. ഉം. അതെ അതെ. ഉം. തെരഞ്ഞു നോക്കി പിടിച്ചെടുക്കുമായിരുന്നു. അതെ.
അങ്ങനെ അദ്ദേഹം പിന്നെ ഞാൻ എം എക്ക് പഠിക്കുന്ന സമയത്ത് തന്നെയാണ് അദ്ദേഹം മരിച്ചു പോകുന്നത്, പിതാവ് മരിച്ചു പോകുന്നത്.
<laughs> ആ. ആ. ഉം. ഉം. ഓ.
അപ്പൊ ഞാൻ ജനിക്കും, ഞാൻ ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ അപ്പച്ചൻ പെൻഷനായി.
ഓ. അതെ അതെ.
അപ്പൊ അത്ര അത്ര വർഷത്തെ കിട്ടി.
എത്ര വർഷം കാത്തിരുന്ന്. ആ.
അപ്പൊ അദ്ദേഹം ഇങ്ങനെ കുത്തി കുറിക്കുന്നതും കവിത എഴുതുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്.
ആ. ഉം. ആ.
അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടൊന്നുമില്ല, നല്ല ചെറിയ ഹാൻഡ് റൈറ്റിംഗിൽ ഇങ്ങനെ എഴുതുന്നത് കണ്ടിട്ടുണ്ട്.
ആ. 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 കണ്ടിട്ടുണ്ട്.
അപ്പൊ അതായിരിക്കാം ഒരു പക്ഷേ പെൻഷനായപ്പോ ഇങ്ങനെ ബുക്കിറക്കാൻ തോന്നിയത്.
എന്തായാലും എന്നെ സംബന്ധിച്ച് ഈ പേര് പറയുക എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞു, ദൈവമേ ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞു പോവല്ലേ ഈ പേര് ഞാൻ ഈ മൗറല്യോസ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്കും അതിനേക്കാളും നല്ല ജെറാൾഡ് എന്ന് പറഞ്ഞാൽ പോരേ സാർ എന്നൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു. കുഴപ്പമില്ല, പറയാൻ എളുപ്പമുള്ള പറഞ്ഞോളാൻ പറഞ്ഞു.
അത് തന്നെ അപ്പച്ചന്റെ പേര് കട്ടിയായതുകൊണ്ട് തന്നെ എൻ്റെ ചേട്ടന്റെ പേരുണ്ട്, അതിനേക്കാളും കുഴപ്പമാണ്, ആർക്കേഞ്ചലോ എന്നാണ് പേര്.
ഏ- ആ. ഉം. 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 ഓ.
അപ്പോൾ അപ്പൊ അത് ഞങ്ങളെന്ന് പറയാറ്, അപ്പച്ചന്റെ പെൺകുട്ടി എനിക്ക് കഴിഞ്ഞത് ഭംഗിയായി.
ആ.
ആദ്യത്തത് മോറൽ, ആദ്യത്തത് ആർക്കേഞ്ചലോ, രണ്ടാമത്തെ ജെറാഡ്.
ആ. ഉം. ആ. ആ.
പെൺകുട്ടി ജനിച്ചെങ്കിൽ അപ്പച്ചൻ ചണ്ടാല ഭിക്ഷിക്കുന്നെല്ലാം പേരിട്ടേനെ.
ആ. ഈ പേരെപ്പോഴെങ്കിലുമൊക്കെ മാറ്റണമെന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും? കാരണം ഒരു എഴുത്തിലോട്ട് ഇപ്പൊ എന്തായാലും ഒരു പുസ്തകം എഴുതി, ഇനി പുസ്തകങ്ങളിലേക്ക് പോകുന്നു, എഴുത്തിലേക്ക് പോകുന്നു, ഇനി പേരൊന്ന് മാറ്റി ആളുകൾക്ക് എളുപ്പമുള്ള എന്തെങ്കിലും ഒരു പേര് ആക്കാം എന്നങ്ങനെ എന്തെങ്കിലും?
അതെ അതെ. ഇല്ല ഇല്ല, അച്ഛന്റെ പേര് വിളിക്കാൻ എല്ലാം ഇഷ്ടമില്ലാത്തവർ എന്റെ പേര് വിളിച്ചോട്ടെ എന്നേ ഉള്ളൂ, പേര് മാറ്റില്ല.
<laughs> മാറ്റുന്നില്ല.
അതെ അതെ.
ഓക്കെ. ഈ ശരാശരി ക്രിസ്ത്യാനി പയ്യന്റെ വേവലാതികളുടെ തുടക്കം എന്താണ്?
ശരിക്കും പറഞ്ഞാല് വേവലാതികൾ തുടക്കം എന്ന് പറഞ്ഞാല് തികച്ചും ഒരു കത്തോലിക്ക ഗ്രാമത്തിൽ ജനിച്ച ആളാണ് ഞാൻ.
ആ. ഉം, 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 ഉം.
കുമ്പളം എന്ന് പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഫുൾ പെർസെന്റ് സെവൻ പെർസെന്റ് ക്രിസ്ത്യൻസ് മാത്രമാണ്.
ഓക്കെ. ആ.
അപ്പൊ ഞാൻ ഹിന്ദുക്കളെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ.
ആ, ആ,
അപ്പൊ അത് ഞാൻ ആ ബുക്കിനകത്ത് പറയുന്നുണ്ട്.
ആ.
ഇതിനകത്ത് ഒരു അധ്യായം ശരാശരി ക്രിസ്ത്യാനി പയ്യന്റെ വേവലാതികളാണ്.
വേവലാതികൾ.
അപ്പൊ അതിനകത്ത് ഫസ്റ്റ് പറയുന്നത്, സ്കൂളിൽ ചെന്നപ്പോൾ നമ്മളന്ന് സ്കൂൾ വെക്കേഷൻ പത്ത് എട്ടാം ക്ലാസ് ആയപ്പോഴാണ് നമ്മൾ ഹൈസ്കൂളിലേക്ക് കടന്നത്.
ഉം, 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 ഉം.
അവിടെയാണ് മറ്റ് കൾച്ചർ, മറ്റ് ജാതികളുടെ കുട്ടികൾ വന്നത്.
ആ, ആ,
അപ്പൊ വന്ന കൂട്ടുകാരൻ പയ്യന്റെ കണ്ണിലൊരു തിളക്കം, നിനക്കെന്താ പതിവില്ലാത്തൊരു തിളക്കം?
ആ. ഉം, ഉം,
മാമന്റെ മോള് വന്നിട്ടുണ്ട്. മാമന്റെ മോള് വന്നിട്ട് നിനക്കെന്താ? അപ്പൊ എന്നെ സംബന്ധിച്ചത് പെങ്ങളാണ്, നിനക്കറിഞ്ഞൂടെ മാമന്റെ മാമന്റെ മോളായിരിക്കും ഞാൻ കെട്ടാൻ പോകുന്നത്.
ഉം. അതെ അതെ. ഉം.
അപ്പൊ അവന്റെ ഈ നുണക്കുഴിയൊക്കെ വന്നു, മുറപ്പെണ്ണ്.
<laughs> മുറപ്പെണ്ണ്. ആ,
അത് എനിക്കൊരു വല്ലാത്ത ഷോക്കായിരുന്നു.
ആ.
അപ്പൊ ഞാൻ രാത്രി വീട്ടിൽ ചെന്നിട്ട് കൊണ്ടുപോകാതെ കമന്ന് കിടന്ന് ചിരിച്ച്, അപ്പൊ എന്റെ മുറപ്പെണ്ണുമാരൊക്കെ എന്റെ മനസ്സിലിങ്ങനെ വന്നു.
ഉം.
അമ്മയുടെ ആങ്ങളമാരുടെ മക്കളെ സുന്ദരികളാണ് അവർ, അവരെല്ലാം എനിക്ക് പെങ്ങന്മാരായിരുന്നു.
<laughs> ആ, ആ.
അമ്മ ചോദിച്ചു, എന്താടാ ചിരിക്കുന്നേ?
ഉം, ഉം, ഉം.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ചേട്ടൻ വന്ന ശേഷമാണ് കാര്യം പറഞ്ഞത്.
ആ.
മോനെ, അതെന്റെ പെങ്ങളാണ്, അത് ഹിന്ദുസിനാണ് അങ്ങനെ കെട്ടാൻ പറ്റുന്നത്, ചിന്തിക്കുക പോലും ചെയ്യരുത്.
ഉം.
അപ്പൊ ഈ സുന്ദരി പെണ്ണുങ്ങളെല്ലാം പതുക്കെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയി.
മനസ്സിൽ നിന്ന് മാഞ്ഞുപോയി.
അതായിരുന്നു ഫസ്റ്റ് വേവലാതി.
<laughs> ഒന്നാമത്തത്.
വേവലാതി.
രണ്ട് മൂന്ന് വേവലാതികളെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ സദ്യ ഉണ്ണാൻ പോയിരുന്നപ്പോഴേ സദ്യ ഉണ്ണാൻ പോയിരുന്നപ്പോഴേ വിഷമം, അതൊരു കടുവ മോൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ്റെ വീട്ടിൽ പോയിരുന്നു.
ആ ആ ആ ഓ ആ
നല്ല മൂത്ത നായരായിരുന്നു.
ആ ഓക്കെ.
വർക്കല ചെന്നപ്പോഴേ കോളേജ് പഠിച്ചപ്പോഴായിരുന്നു.
ഉം ഉം ഉം. നല്ല സദ്യ.
അവർക്ക് നല്ല സദ്യ സദ്യ കഴിക്കുന്നപ്പോൾ അത് ചെന്നപ്പോൾ ഇഷ്ടമുള്ള കറികളൊക്കെ നോക്കി ഒന്നും മനസ്സിലാകുന്നില്ല.
ഉം. ആ ആ കറികളുടെ പേരൊന്നും അറിയില്ലല്ലോ.
പല പല കറികളുണ്ടല്ലോ, നിങ്ങളുടെ കറികളുണ്ടല്ലോ, ഒന്നും മനസ്സിലാകുന്നില്ല.
ആ
നോക്കി അങ്ങോട്ട് നോക്കി പായസം ഗ്ലാസ്സിലിരിക്കുന്നു, ഇഷ്ടമുള്ള പായസം കണ്ടു, പരിപ്പും കണ്ടു, സാമ്പാർ അത്രേ അറിയാവൂ.
<laughs> ആ
എടുത്ത് പായസം ഒറ്റ കുടിയും കുടിച്ചു ആദ്യമേ.
ആ ഉം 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 ഉം.
അപ്പൊ തന്നെ അദ്ദേഹത്തിനെ കടുവന്നാ വിളിക്കുന്നത് കൂട്ടുകാരൻ്റെ അപ്പൂപ്പനെ. അദ്ദേഹം എന്നെ ഇങ്ങനെ ഒന്ന് നോക്കി, പേര് കേട്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടില്ല.
ആ സദ്യയുടെ വട്ടം തെറ്റിച്ചു.
സദ്യയുടെ വട്ടം തെറ്റിച്ചു, വലിയ പാതകമാണത്.
ആ ആ ഉം ഉം ഉം
അപ്പൊ ഇത് വീട്ടിൽ വന്ന് പറഞ്ഞു, സദ്യ ഒന്നും കഴിച്ചിട്ടില്ലല്ലേ? ഇല്ല. എന്നെ മോൻ പറഞ്ഞു, ചെറിയ കൂട്ടുകാരൻ പറഞ്ഞു, അത് കടുവാണ് അപ്പൂപ്പൻ, വലിയ ശല്യക്കാരിലെ പരമ്പര, ഈ പാരമ്പര്യമൊക്കെ നോക്കുന്ന, നീ വിഷമിക്കണ്ട.
ആ, ഉം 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 ആ ഉം ഉം
അപ്പൊ അമ്മയെ കമ്പനിയായി. അപ്പൊ അതായിരുന്നു രണ്ടാമത്തെ വേല. അത് വീട്ടിൽ വന്ന് ചേട്ടൻ്റെ പറഞ്ഞ സദ്യ പിന്നെ അന്ന് പഠിപ്പിച്ചു തന്നെ, അത് ഇപ്പോഴും മാറിയിട്ടില്ല.
ഓക്കെ. <laughs>
സദ്യ കഴിക്കേണ്ട വിധം നൂറ്റിയഞ്ച് കൂട്ടം കറികളാണ്, എങ്ങനെ കഴിക്കണം എന്ന് പഠിപ്പിച്ചു.
ആണല്ലേ. ഉം ഉം ആ
അതിപ്പോഴും കൃത്യമായി പാലിക്കുന്നു പാലിക്കുന്നു കടുവയിലൂടെ അത് പഠിച്ചു.
പാലിക്കുന്നുണ്ട്. അന്നത്തെ കടുവയിലൂടെ അത് പഠിച്ചു. <laughs> സദ്യ കഴിക്കാൻ പഠിച്ചു.
സദ്യ കഴിക്കണം. പിന്നെ ഈ ഓരോ ഡെപ്യൂട്ടേഷൻ കാലഘട്ടവും ഒരു സദ്യയുടെ ഭാഗം പോലെ എനിക്ക് തോന്നി.
ഓക്കെ. ഉം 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 ആ ആ ആ അതിപ്പോ നമ്മളെ ഈ എന്താണ് കുഞ്ഞിരാമായണത്തിനകത്ത് പറയുന്നുണ്ട്, ആദ്യം ആ ഉപ്പേരി വന്നു, പിന്നെ പച്ചടി വന്നു, കാളൻ വന്നു, <laughs> തോരൻ വന്നു, <laughs> അങ്ങനെ രണ്ടു കൂട്ടം പായസം വന്നു എന്ന് പറയുന്ന പോലെയാണ് സാറിന്റെ ഈ പറയുന്ന പുസ്തകങ്ങൾ ഓരോ സ്ഥലത്തും ജോലി ചെയ്യുന്ന അനുഭവങ്ങൾ അല്ലേ തോന്നുന്നത്.
അത് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്, സദ്യയുടെ ഭാഗം. അതെ അതെ, ഒരു സദ്യ പോലെ തന്നെ തോന്നുകയായിരുന്നു, സദ്യ പോലെ തന്നെ തോന്നി.
ശരിക്കും പറഞ്ഞാൽ സാർ ഇപ്പൊ ഏതെങ്കിലും ഓഫീസിൽ ചെല്ലുമ്പോൾ ആളുകൾക്ക് ഭയമുണ്ടായിരുന്നോ, ഇത് വെച്ചിട്ട് ഇനി എന്തെഴുതാൻ പോവാണോ എന്ന്?
ആ ഉണ്ട് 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 ഇപ്പോഴും പറയാറുണ്ട്.
ആ ആ
ഇപ്പോഴും ഇപ്പോഴും ഞാൻ പെൻഷനു ശേഷം വെറുതെ കുത്തിയിരുന്ന് എഴുതുന്നത് വൈഫിന് ഇഷ്ടമല്ല.
ഉം ആ ആ ആ ആ <laughs>
കാരണം വെറുതെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഓർത്തോർത്ത് എഴുതി എന്തെങ്കിലുമൊക്കെ എഴുതി പിടിപ്പിക്കാൻ പറ്റും. കാരണം നമ്മൾ ഫേസ്ബുക്കിലേക്ക് എഴുതുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ടാഗ് ചെയ്യുമ്പോഴത്തേക്ക് അവളുടെ ഫ്രണ്ട്സൊക്കെ കാണുമല്ലോ, ഓ ഇങ്ങനെ കൊണ്ട് തോറ്റു, വേണ്ടാത്തതൊക്കെ എഴുതി പിടിപ്പിക്കും എന്ന് പറഞ്ഞു.
ഉം ഉം അതെ അതെ. ആ. അ- ഇപ്പൊ അൺഫ്രണ്ട് ചെയ്യുക അങ്ങനെ ചെയ്തോ? ഇല്ല.
ഇല്ല ഇല്ല.
<laughs>
അങ്ങനെ അവളിപ്പോ എന്നൊരു കോളേജ് പറഞ്ഞു വിട്ടു.
ആ
ഇപ്പൊ മരിയൻ എഞ്ചിനീയറിംഗ് കോളേജിൽ എ ആണ് ഇപ്പോഴേ.
ആ ആ, പൊക്കോളാൻ പറഞ്ഞു.
അപ്പൊ കൊള്ളാൻ പറഞ്ഞു, ഇദ്ദേഹം എങ്ങനെയും ശല്യം ഒഴിയട്ടെ എന്ന് കരുതി.
<laughs>
അപ്പൊ അവിടെ കോളേജ് ചെന്നപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ഒരുപാടുണ്ട്, അപ്പൊ അവരെല്ലാം ഉണ്ട്.
ആ ഉം ആ ഓക്കെ.
അപ്പൊ മരിയൻ കോളേജിൽ രണ്ട് മൂന്ന് കഥകൾ എഴുതി, അവിടുത്തെ തമാശകൾ എഴുതി. പിന്നെ ചിലത് പറഞ്ഞാൽ എഴുതാൻ പറ്റത്തില്ല, മാനേജ്മെന്റ് ഒക്കെ ആയതുകൊണ്ട്.
ആ ഓക്കെ. ആ ആ ആ ഓക്കെ.
അപ്പൊ അവിടെ ഇങ്ങനെ ഭയം ഇരിക്കുന്നവർക്കുണ്ട്.
<laughs> ഉം ആ അതെ.
അങ്ങനെ വീണ്ടും ചെറുപ്പക്കാർ നിങ്ങളെ പോലെയുള്ള കൊച്ചുകുട്ടികളുടെ വീണ്ടും ഇടപാട്, സുഹൃത്തുക്കളും അധ്യാപകരും അധ്യാപകരും
ആ ഈ കുറച്ച് നമ്മളുടെ പ്രായത്തിൽ കൂടുതലുള്ള ആളുകളും പ്രായത്തിൽ കുറഞ്ഞ ആളുകളും തമ്മിലുള്ള സൗഹൃദം കൊണ്ട് എഴുത്തിനെ എങ്ങനെ സ്വാധീനിക്കുന്നുണ്ട്?
വളരെയേറെ ബാധിക്കുന്നു, വളരെയേറെ.
ആ ഉം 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 <laughs> ആ ആ ഉം
ഒരുപാട് പുതിയ കുട്ടികൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ശ്രീലക്ഷ്മിയുടെ തന്നെ നിങ്ങൾ തന്നെ റീൽസ് കണ്ടപ്പോഴത്തേക്ക് അപ്പോൾ പുതിയ തലമുറയുടെ റീൽസ് അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആ ആവേശ സിനിമ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ആകെ ശ്വാസം മുട്ടായിരുന്നു.
അപ്പ ആ
പിന്നെ കോളേജിൽ നിന്നപ്പോഴാണ് ആവേശം എന്താണ്, പിള്ളേർ എണീറ്റുന്നത് അങ്ങനെ തകർക്കുകയാണ്.
ആ അപ്പൊ നമുക്കൊരു ആവേശമായി.
അപ്പം നമ്മൾ നമുക്കൊരു ആവേശമായി.
<laughs> ആ ആ ഈ
അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ചെറുപ്പമാവണമെന്ന് തോന്നി, ഇനിയും ചെറുപ്പമാവണമെന്ന് തോന്നി എന്ന് തോന്നി. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചടഞ്ഞുകൂടി ഇരുന്ന് പോയേനെ.
അപ്പൊ ഈ ഉം, ആ, പ്രായം കൂടുതലുള്ളവരാണെങ്കിൽ, കൂടുതലുള്ള അതായത് മുതിർന്ന ആളുകൾ അല്ലെങ്കിൽ സമപ്രായക്കാർ.
പ്രായം അതെ അതെ, അവരുടെ അനുഭവങ്ങൾ അനുഭവങ്ങൾ.
അതും നമ്മളെ ബാധിക്കുമല്ലോ.
അതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പ്രായമുള്ളവരില്ലല്ലോ ശ്രീലക്ഷ്മി. എല്ലാവരും ഞങ്ങളിപ്പോ ഗോദ്രേജ് പുണ്യാളനെന്നാ പറയുന്നത്.
ഉം. <laughs>
പുണ്യാളെ കൊണ്ട് പ്രായമുള്ളവരില്ല, എല്ലാവരും അങ്ങ് സുന്ദരന്മാരായിട്ടിരിക്കുകയാണ്.
ആ, ഉം. ആ. അത് ശരിയാണ്. ഇപ്പൊ ഒരു നമുക്കറിയാം, പണ്ടൊക്കെ ഒരു ആ, സ്ഥാനത്ത് നിന്ന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് തോന്നും പ്രായമായ ആളുകൾ അല്ലേ, ഒരു അൻപത്തഞ്ച് വയസ്സൊക്കെ ആയിരുന്നല്ലോ.
അതെ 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 ഇപ്പൊ പ്രായമുള്ളവരില്ല.
അപ്പൊ പ്രായമായ ആളെയോ പാവ അപ്പൂപ്പൻ എന്നൊക്കെ നമ്മൾ വിളിക്കും.
അതെ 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 അതെ
ഇപ്പൊ ചെന്ന് അപ്പൂപ്പൻ എന്ന് വിളിക്കണോ ചേട്ടാന്ന് വിളിക്കണോ എന്നറിയാൻ പറ്റ
കണ്ട മനസ്സിലാകുകയില്ല. എല്ലാവരും ഒക്കെ നല്ല ഫിറ്റായിട്ടിരിക്കുകയാണ് എല്ലാവരും. മുടിയും ഡൈ ചെയ്ത് ജിമ്മിലൊക്കെ പോയി നല്ല ജപ്പാനായിട്ടിരിക്കുകയാണ് എല്ലാവരും.
ജിമ്മിലൊക്കെ പോയി. അല്ല, അതുകൊണ്ട് അവരൊക്കെ പിന്നെ റിട്ടയർ ചെയ്ത് മറ്റു തൊഴിലേക്ക് പോകുന്നുണ്ടല്ലോ അല്ലെ?
അതെ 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 അതെ
ഇപ്പൊ ഒരു അമ്പത്തഞ്ച് അല്ലെങ്കിൽ അറുപതെന്നൊക്കെ പറഞ്ഞാൽ കൂട്ടണം എന്നൊരു സാഹചര്യത്തിലോട്ട് വരുവാണ്.
അതെ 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 അറുപത്. ഇപ്പൊ ഞാനും എനിക്ക് ബുക്ക് അനുഭവങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ബുക്ക് എഴുതാൻ പറ്റിയത് അറുപതാം വയസ്സിലാണ് ഞാൻ ബുക്ക് എഴുതിയത്.
ഉം. ആ, ഇച്ചിരി ലേറ്റ് ആയി പോയെന്ന് തോന്നിയിട്ടുണ്ടോ അത്?
സമയം കിട്ടാത്തതുകൊണ്ടാണ് ലക്ഷ്മി.
ആ.
കാരണം ഈ ഡെപ്യൂട്ടേഷനും തിരക്കുകളൊക്കെ ആവുന്നത് എല്ലാ ഓഫീസുകളിലും വൈകുന്നേരം നമ്മൾ ക്ഷീണിച്ചല്ലേ വീട്ടിലേക്ക് ചെല്ലുന്നത്, അപ്പൊ എഴുതാൻ പറ്റുകയില്ല.
ആ. ഉം. ഉം ഉം. ആ, എങ്കിലും ഫേസ്ബുക്കിൽ കുറിക്കാറുണ്ടായിരുന്നു.
പിന്നെ ഇപ്പൊ തന്നെ ഫേസ്ബുക്കിൽ കുറിക്കാറുണ്ടായിരുന്നു.
ആ, കുറിക്കാറുണ്ട്.
ആ ഫേസ്ബുക്കിൽ ഉപയോഗിച്ച കഥകളാണ് ഇതിനകത്താക്കിയത് മൊത്തം.
ഫേസ്ബുക്കാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. മോ- ആ ഹാ ഹാ ശരി.
ഫേസ്ബുക്കിലെ സ്റ്റോറീസാണ്.
അത് എങ്ങനെയായിരുന്നു ആളുകളുടെയൊക്കെ ഒരു പ്രതികരണമൊക്കെ?
ഒരുപാട് നിനക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാം, രസകരമായി എഴുതുന്നല്ലോ എന്നൊക്കെ ആൾക്കാർ പറഞ്ഞു. അപ്പൊ ആൾക്കാർ പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ്.
ഈ രസകരമായ ഒരു കുത്തു കൊടുക്കുക എന്നുണ്ടായിരുന്നു.
അത് ശരിക്കും ശരിക്കും നമ്മള് നമുക്ക് നേരിട്ട് പറയാൻ പറ്റാത്തവരെ എഴുത്തിൽ കൂടെയും നമുക്ക് പരിഹസിക്കാമല്ലോ, നമ്മളങ്ങനെ ചെയ്യാറുണ്ട്.
ഉം. ആ ആ. ആ, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഒരു തമാശയായിട്ട് ഈ പുസ്തകത്തിൽ ആ, കുറിച്ചിട്ടുള്ള എന്താണ് ഏറ്റവും കൂടുതൽ ആ, സ്വന്തമായി തന്നെ ആസ്വദിച്ചെഴുതിയ ഒരു വരികളുണ്ടാവുമല്ലോ.
അത് ശരിക്കും പറഞ്ഞാൽ അത് തമാശയായിട്ടല്ല, ഗൗരവമുള്ള കാര്യങ്ങളാണ്.
ഉം. ആ, മറ്റുള്ളവർക്ക് തമാശയായി പോയതാ.
മറ്റുള്ളവർ തമാശയായിട്ടുള്ളതുണ്ട്. അതെ അതെ. ഇപ്പൊ ചില ഈ വേവലാതികൾ ഞാനിപ്പോ പറഞ്ഞില്ലേ, അതൊരു തമാശയായിരുന്നു.
ഉം, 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 ഉം,
പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ബുക്കിലത് കൂടുതലും സീരിയസ് വിഷയങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഉം, ആണ്. നമ്മൾ ഈ ശ്രീനിവാസന്റെ ഒരു പ്രത്യേകത നമ്മൾ പലപ്പോഴും പറയാറുണ്ട്.
ഗ്രാമത്തെക്കുറിച്ചുള്ള
ആ, അദ്ദേഹം ചിരിക്കാറില്ല. അദ്ദേഹം നന്നായിട്ട് ഹാസ്യം കൈകാര്യം ചെയ്യും, അദ്ദേഹം ചിരിക്കത്തില്ല.
മറ്റുള്ളവരെ ചിരിപ്പിക്കാറുണ്ട്. അതെ അതെ,
പക്ഷെ നമ്മളത് ഓർത്തോർത്ത് വർഷങ്ങളോളം ചിരിക്കുകയാണ്, ചിരിച്ചോണ്ടിരിക്കുകയാണ്.
ചിരിച്ചുകൊണ്ട് ഇപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നു.
അദ്ദേഹത്തിന്റെ സീരിയസ് ആയിട്ട് ചെയ്ത കാര്യമാണ് അല്ലെ? അത് തന്നെയാണ് സാറിന്റെ പ്രത്യേകത എന്ന് തോന്നുന്നു.
തീർച്ചയായും.
ഞാൻ വന്നിട്ട് ഹാസ്യം കൈകാര്യം ചെയ്യുന്ന നമ്മൾ ഹാസ്യ സാഹിത്യകാരനാണ് എന്നൊക്കെ ഞാൻ റേഡിയോ പരിചയപ്പെടുത്തുമ്പോൾ, അയ്യോ ഞാൻ സീരിയസ് ആയിട്ട് ചെയ്തതാ സത്യം, ഞാൻ ഒരിക്കലും ഹാസ്യം, എനിക്ക് അപ്പോഴാണ് ഞാൻ എനിക്ക് ചിരി വന്നത് സത്യത്തില്.
ശ്രീനിവാസനെ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഗുരുസ്ഥാനത്ത് കാണുന്ന മനുഷ്യനാണ് അദ്ദേഹം.
ഉം,
വന്നാലും നമ്മൾ നിസ്സാരനാണ് എന്നുള്ള ഭാഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് അഹങ്കാരം വരികയില്ല.
ഉം, ഉം, ഉം,
ശ്രീലക്ഷ്മി, പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെക്കാളും ഭംഗിയായി ചെയ്യുന്ന ഒരുപാട് പേർ. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ആരെയും ഉപദേശിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും എല്ലാം അറിയാം.
ഉം, ഉം. എല്ലാം അറിയാം, ശരിയാ.
കൊച്ചുകുട്ടികൾക്ക് പോലും എല്ലാം അറിയാം.
അതെ.
പിന്നെ നമ്മൾ ഈ ഉപദേശ സ്ഥാനം ഏറ്റെടുത്ത് കാരണവരായിട്ടിരുന്നിട്ട് ഉപദേശിച്ചത് ഒരു കാര്യമില്ല.
ഐ- അതെ അതെ, അവരിങ്ങോട്ട് ഉപദേശിക്കും.
പിന്നെ നമുക്കൊന്ന് അവരിങ്ങോട്ട് ഉപദേശിക്കും. അവർ എല്ലാവർക്കും എല്ലാം അറിയാം.
ആ.
ആരെയും ഉപദേശിച്ച് നന്നാക്കേണ്ട കാര്യം ഇപ്പോഴില്ല.
ഉം, ഉം, ഉം.
അറിയാതെയാണ് ഓരോരുത്തർ നിന്ന് പ്രസംഗിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതി വെക്കുക, താല്പര്യമുള്ളവർ വായിച്ചോളും.
ആ. ഉം,
അവനവന്റെ അനുഭവങ്ങൾ തന്നെയാണ് അവനവന്റെ ഗുരു.
ഉം. ഈ നമ്മൾ ഇപ്പൊ സാർ ഇപ്പൊ എം ജി യൂണിവേഴ്സിറ്റിയിലെ ഡെപ്യൂട്ടി രജിസ്ട്രാർ ആയിരുന്നു.
അതെ,
ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും അഹ്, ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാനം, ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു എന്താ, ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന സാറിന് ഈ തമാശ എങ്ങനെയാണ് ജീവിതത്തിൽ കലർന്നത്? അച്ഛനും അതേപോലെ അത്ര തമാശയൊന്നുമല്ല, അച്ഛൻ കുറച്ച് സീരിയസ് ആയിരുന്നു.
കൂട്ടുകാരായി എന്ന എൻ്റെ വിശ്വാസം.
ആ, അന്ന് കൂട്ടുകെട്ടിലൊക്കെ കൂടുമ്പോ അച്ഛൻ ഓ- അടിക്കുമായിരുന്നോ?
പല പല അനുഭവം. ഇപ്പം ആദ്യമൊക്കെ അമ്മയാണ്, അച്ഛൻ അച്ഛൻ അടിക്കാറില്ല.
നമ്മൾ എന്ത് കുറ്റം ചെയ്താലും കൂട്ടുകെട്ട് മോശമാന്നൊക്കെ പറയൂലേ?
അച്ഛൻ അടിച്ചിട്ടേ ഇല്ല, അടിച്ചിട്ടില്ല.
ആണോ? ഉം.
അമ്മയാണ് കംപ്ലീറ്റ് നിയന്ത്രണവും അമ്മയായിരുന്നു.
ഉം. ഉം.
അമ്മയുടെ വരച്ച അമ്മ അമ്മ അടിക്കും.
അപ്പൊ അമ്മ അടിക്കും.
അമ്മ അടിച്ച് ഇറങ്ങി പോകണം എഴുതിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്.
ഉം. ആ.
ആ അടിച്ച് കഴിഞ്ഞാൽ നീ എങ്ങനെയാ ശാപ്പാട് കഴിക്കുന്നുള്ള പേടിച്ചിട്ടാണ് തിരിച്ചു വരുന്നത്.
<laughs> വിശപ്പ് സഹിക്കാൻ പറ്റൂല.
വിശപ്പ് സഹി വിശപ്പ് സഹിക്കാൻ പറ്റത്തില്ല.
ആ, ഉം.
അതൊന്നുമില്ല, ഇന്നുമില്ല.
അതെ അതെ.
ആ അതുകൊണ്ട് മാത്രമാണ് ഇറങ്ങിപ്പോയത്.
ആ.
പിന്നെ അമ്മയുടെ ആ കർശന കർശനം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം.
അതെ. അത് ആഹാരം തരുന്നോണ്ടാണ്.
ആഹാരം തരുന്ന
<laughs>
തന്നെയാണ്.
ഓക്കെ. അപ്പൊ ഈ എങ്ങനെയാണ് ഇപ്പൊ ജോലിയിലൊക്കെ ഇരിക്കുമ്പോ ചിരി വരുന്ന സമയം ഉണ്ടായിട്ടും ചിരിക്കാതെ പിടിച്ചിരിക്കുക അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ സാറിന്?
നിരീക്ഷണങ്ങൾ നടത്തി കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും ശരിക്കും സന്ദർഭം ഇപ്പോഴും ഉണ്ട്.
കാരണം പലയിടത്തും
ഞാൻ ടി കെ ഫിഷറീസ് ഇരുന്നപ്പോഴേ വളരെ ഗൗരവത്തിരിക്കാം.
ഉം.
ഫിഷറീസിൽ ഞാൻ തീരപ്രദേശങ്ങളിൽ ഇരുന്നു ഏഴ് വർഷം.
ഉം. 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 ഉം.
തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റിയിൽ കോട്ടയത്ത് ജോലി ആയതുകൊണ്ട് തിരുവനന്തപുരത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ ട്യൂഷൻ കൊണ്ടുപോകുക എന്നുള്ളതാണല്ലോ മെയിൻ ഉദ്ദേശം.
ഉം. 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 അതെ അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഡെപ്യൂട്ടേഷൻ വാങ്ങിയത്.
ഉം.
ട്രിവാൻഡ്രത്ത് വന്ന് ഏഴ് വർഷം തീരപ്രദേശത്തിരുന്നു.
ഓക്കെ.
അന്നാണ് തീരപ്രദേശത്തെ ഈ വേദനകളും വിഹുലതകളും ഒക്കെ അറിഞ്ഞത്.
ഉം.
ഭയങ്കരമായി അറിഞ്ഞു അവരുടെ വിഷമങ്ങളും ഭീകരതയും ഒക്കെ.
ഉം. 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 ഉം.
കടപ്പുറത്തിൻ്റെ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ഉം.
അത് വല്ലാത്തൊരു പീരീഡായിരുന്നു.
ഉം.
അവിടെ വെച്ചിട്ട് നമ്മൾ രസകരമായൊരു അന്ന് പാസ്ബുക്ക് വിതരണമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് അത് ചെറിയ തമാശയാണ്, എഴുതാൻ പറ്റാത്തതാണ് അതേ തമാശയല്ല.
ഉം.
അപ്പം ഞങ്ങൾ പാസ്ബുക്ക് വിതരണത്തിന് മത്സ്യത്തൊഴിലാളികളെ കൂടി നിൽക്കുന്നു, മന്ത്രി നിൽക്കുന്നു.
ഉം.
അപ്പം ഞാൻ നമ്മൾ ബാസൊക്കെ ആയിട്ട് സംസാരിക്കുമല്ലോ.
അതെ അതെ. ഉം.
അപ്പോൾ എല്ലാവരൊക്കെ മന്ത്രിയും ഐ എസ് ആറിനൊക്കെ ഇരിക്കുന്നതല്ലേ.
ആ. ഉം.
അപ്പോൾ നമ്മുടെ റീജിയണൽ എക്സിക്യൂട്ടീവ് ഉണ്ട്, കാണാൻ നല്ല സുന്ദരൻ, ചുരുണ്ട മുടി, ഒത്ത പൊക്കം, വെളുത്ത നിറം, എല്ലാം കൊണ്ടും സൗഭാഗ്യമുള്ള മനുഷ്യനാണ്.
ഉം. ആ, ആ. ഉം. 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 ആ.
അദ്ദേഹത്തിൻ്റെ ഒരു കുഴപ്പം അദ്ദേഹത്തിനുണ്ട്, ഇത് ആർക്കും അറിയില്ല കണ്ടാൽ.
ഉം.
അപ്പം ഞാൻ അദ്ദേഹത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, അടുത്തതായി കാർഡ് വിതരണത്തിനായി നമ്മുടെ റീജിയണൽ എക്സിക്യൂട്ടീവ് ബഹുമാനപ്പെട്ട സാർ എത്തുന്നു.
ഉം. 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 ഉം.
അപ്പൊ സാർ ഇങ്ങനെ വന്നു കയറിയിട്ട് പ്രിയപ്പെട്ടവരെ എന്ന് അതോടുകൂടി സംഗതി അങ്ങ് പോയി.
<laughs>
അത് ചിരിക്കാൻ പറ്റുമോ? സാറല്ലേ, നമ്മുടെ സാറല്ലേ എന്ന് പറഞ്ഞ പോലെ സ്വരം ഒരു പ്രധാന ഘടകമാണ്.
ഉം. ഉം. അതും
അന്ന് ചിരിച്ചു ചിരിയെ ഉള്ളിലടക്കിയായി. ഇപ്പൊ ശ്രീലക്ഷ്മി ചോദിച്ചപ്പോഴേ ശ്രീ ഉള്ളിലടക്കി അത് എഴുതിയില്ല, പക്ഷെ സാറിന് മനസ്സിലാകുമെന്നുള്ളത് കൊണ്ട്.
ആ. ഉം. എഴുതിയില്ല. ആ. അത് സാറിന് സിനിമയിലൊക്കെ കാണുന്നൊരു കോമഡി അല്ലേ? അത് വലിയ സൈസിലൊക്കെ കാണുന്നൊരു ശബ്ദം വളരെ പോലെ.
അതെ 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 അതെ.
ഓക്കെ. ഉം.
പിന്നെ അതിനകത്ത് വേദനകൾ ധാരാളം എഴുതിയിട്ടുള്ളത്, തീരപ്രദേശത്ത് പോലുള്ള അവരുടെ വേദന.
ഉം. ഉം. എന്താണ് ഏറ്റവും കൂടുതൽ തോന്നിയിരുന്ന ആ ഒരു അനുഭവം ശരിക്കും? നമ്മള് ഈ പറയുന്ന പ്രത്യേകിച്ച് ഇതൊരു മത്സ്യത്തൊഴിലാളികളുടെയും ഉം.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് മത്സ്യത്തൊഴിലാളികളുടേതും വനിതാ കമ്മീഷനും അങ്ങനത്തെ ഓരോ കഥകൾ ഓരോ കഥകളും നോക്കുമ്പോൾ അറിയാം.
ഉം. ഉം.
ഞങ്ങൾക്ക് സൈന്ധവ പബ്ലിഷേഴ്സാണ് ബുക്ക് പബ്ലിഷ് ചെയ്തത്.
ഉം. അതെ അതെ. ഈ ഒരു ശരാശരി ക്രിസ്ത്യൻ പയ്യന്റെ വേവലാതികളും.
അതെ അതെ, സൈന്ധവ ബുക്സാണ്.
ആ.
ഇരുപത്തഞ്ച് കഥകളാണ്, കഥകളല്ല ഇരുപത്തഞ്ച് അനുഭവ കഥകളാണ് അതിനകത്ത് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അത് അജിത്ത് നല്ല ഭംഗിയായി ചെയ്തിട്ടുമുണ്ട്.
നമ്മൾ തീർച്ചയായിട്ടും സജിതേട്ടനെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞാൽ നമ്മളിവിടെ ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ട്.
ഉം അതെ
അദ്ദേഹത്തിന്റെ വളരെ നല്ല ഒരു മനുഷ്യനാണ്. എനിക്ക് ഒരുപാട് <laughs> ഇന്റർവ്യൂ ഇപ്പൊ എനിക്ക് തോന്നുന്നു സാറും ഇവിടെ എത്തിയത് അദ്ദേഹം മൂലമാണ്.
ആ അതെ വിളിച്ചു വിളിച്ചു ചോദിച്ചു.
<laughs> അതെ.
കാരണം എനിക്ക് അജിത്തിനെ പരിചയപ്പെടുത്തി ഇപ്പൊ ഈ ബുക്കിനെ ബോബി വിഷയം ബോബി അച്ഛനുമാണ് അവതാരിക എഴുതി തന്നെ.
ഉം. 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 ഓക്കെ.
ആമസോണിലാകുമ്പോൾ അവതാരികയില്ലെന്നേ ഉള്ളൂ.
ആ, ഇതിനകത്ത് ആമസോണിന്റെ ഒരു ബില്ലുണ്ട്. ഞാൻ പറഞ്ഞ ആ ബില്ല് ഞാൻ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. <laughs> ഈ ബുക്ക് എനിക്ക് തന്നു, പക്ഷെ ഈ ബില്ല് എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത് ശ്രീലക്ഷ്മി വായിച്ചിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ബുക്ക് എടുത്തോണ്ട് വന്നതാണ്.
അതെ അതെ <laughs> അതെ, ബില്ല് അതാ.
അതിനകത്ത് അറിയാതെ ബുക്ക് ബില്ലിരുന്ന് പോയതാ.
അപ്പൊ അതിനകത്ത് ആ അതെ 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 അതെ.
ഓക്കെ, അപ്പൊ നമ്മളെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിലേക്ക് പോകാം. ഉം.
അപ്പൊ ഇത് ബൈൻഡിന് ശേഷം അപ്പൊ ഈ പടങ്ങൾ അത് വരച്ചത് എൻ്റെ മകനാണ്.
ഉം. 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 ഓ, മകനും കലാകാരനാണ്.
ഫ്രണ്ടിലെ പടവും അകത്തെ പടങ്ങളൊക്കെ ആ മകൻ മകൻ വരയ്ക്കും.
ആ ആ, അത് ശരി.
അവനാണ് ഇതൊക്കെ പിന്നെ അജിത്ത് ഭംഗിയാക്കി തന്നു.
ഉം. ഓ ശരി.
അകത്തെ പടങ്ങളൊക്കെ വരച്ചത് മകനാണ്.
ഓക്കെ. ആ.
അപ്പൊ അതിനകത്ത് ഏറ്റവും ഹോണ്ട് ചെയ്ത് നമ്മൾ ഫിഷറീസ് ഇരുന്നപ്പോഴേ, ഫിഷറീസിന് വനിതാ കമ്മീഷൻ ഞാൻ നാല് കൊല്ലമായിരുന്നു.
ഉം. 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 ഓക്കെ.
ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് വനിതാ കമ്മീഷൻ അനുഭവങ്ങളും കടപ്പുറത്തെ അനുഭവങ്ങളുമാണ്.
ഓ. ഉം.
അതിപ്പോഴും നമ്മൾ ഹോണ്ട് ചെയ്യുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ തീരപ്രദേശങ്ങളിൽ അത് ഇത്തിരി വേദനയോടാണ്.
ഉം. ഉം.
അതിനകത്ത് ലക്ഷ്മി ചിരിക്കാനുണ്ടെന്ന് പറഞ്ഞാലും അത് കരഞ്ഞു വന്ന ഭാഗങ്ങളും അതിനകത്തുണ്ട്, കുറച്ച് ഭാഗങ്ങളുണ്ട്.
ഉണ്ട്. ചിരിയും കരച്ചിലും കൂടെ കലർന്നയാണ്.
ചിരിയും കരച്ചിലും, അതെ അതെ, സമ്മിശ്രമായിട്ട് വന്നിരിക്കുന്ന ഭാഗമാണ്.
ഉം. ഉം.
തീരപ്രദേശത്തിൽ ഞാനന്ന് ഫിഷറീസിൽ നിന്ന് നയൻറ്റി ഫൈവിലാണ് ഞാൻ അന്ന് പള്ള പള്ളം ഫിഷറീസ് ഓഫീസർ എന്ന് പറഞ്ഞ തീരപ്രദേശത്തിരുന്ന ഭാഗമാണ്.
തൊണ്ണൂറ്റഞ്ചില്. ഉം. ഉം.
അപ്പൊ അന്ന് അന്ന് കടൽ മറി അന്നൊക്കെ ട്വന്റി ഫൈവ് തൗസൻഡ് ഒക്കെ അവർ മരിച്ചാൽ കിട്ടത്തുള്ളൂ. അപ്പൊ അവർക്ക് പലരും അവർക്ക് അറിയില്ല അക്ഷരാഭ്യാസം.
ശരി. ഉം.
ഞാനന്ന് രസകരമായ കാര്യം ചെയ്തു, ഫിഷറീസ് തമാശ പറഞ്ഞുകൊണ്ടാണ്. അന്ന് ഞാൻ നോട്ടീസ് കൊടുക്കുമ്പോഴേ ഈ ആൾക്കാർ പല പല സ്കീംസ് ഉണ്ട്.
ഉം. ഉം. ഉം.
പ്രസവത്തിന് പൈസ, പ്രസവം നിർത്തുന്നതിന് പൈസ, കല്യാണത്തിന് പൈസ, മരണത്തിന് പൈസ ഉണ്ട്.
ആ. ആ, ഓക്കെ. ആ. ആ.
അപ്പൊ ഈ അപ്പൊ ഞാൻ ചെന്നതിന് ശേഷമാണ് ഈ സ്കീംസ് അറിഞ്ഞത്.
ഓ.
സ്കീംസ് രണ്ട് പ്രിന്റ് ഞാൻ എടുത്തു.
ഓ.
ഒന്ന് പള്ളിയിൽ കൊടുത്തു, രണ്ടാമത്തെ ഷാപ്പിലൊട്ടിച്ചു.
<laughs> ആ.
ഷാപ്പിലാണ് ഒട്ടിച്ചത്. കാരണം ഈ ആണുങ്ങളെല്ലാം ഷാപ്പിൽ പോകും.
ആ.
ഇവന്മാർ ദിവസം അഞ്ഞൂറ് രൂപ കൊണ്ടിരുന്നെങ്കിൽ മുന്നൂറ് രൂപ ഷാപ്പിൽ കൊടുക്കുകയായിരുന്നു.
ഉം. ഓക്കെ.
കൃത്യമായി ഷാപ്പിൽ എഴുതി ഒട്ടിച്ചു. എന്താ എഴുതി ഒട്ടിച്ചേക്കുന്നത് അവിടെ ചോദിക്കും.
ഉം. ഉം.
പെണ്ണുങ്ങളെല്ലാം പള്ളിയിലും പോകും.
ആ.
അപ്പൊ അങ്ങനെ ഇത്രയും സ്കീംസ് നമുക്കുണ്ട്. ഇവിടെ ഒരു സാറ് വന്നിരിക്കുന്നു, ഇതൊക്കെ സ്കീംസ് ഉണ്ട്.
ഓക്കെ. ഉം. ആ.
അപ്പൊ അങ്ങനെ ഒരു പ്രചാരം കൊടുക്കാൻ പറ്റിയായിരുന്നു.
ആഹാ.
അപ്പൊ അന്ന് ഷാപ്പ്, അതെ അതെ, ഷാപ്പിൽ ഒട്ടിച്ചപ്പോൾ ആൾക്കാരൊക്കെ ചിരിച്ചു അത്.
ആളുകളിലേക്ക് എത്തി. ആ. ഉം. അതൊരു നല്ല ഐഡിയ.
അപ്പൊ അന്ന് തന്നെ ഹോണ്ട് ചെയ്ത വിഷയം എന്ന് പറഞ്ഞാൽ,
ആ. അന്നപ്പൊ സ- ആ, കൂടെ ജോലി ചെയ്തവർ ചോദിച്ചില്ലേ സാറേ ഈ ഷാപ്പ് എന്താണ്?
ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത് എവിടെ?
ആ.
ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത് പെണ്ണുങ്ങൾ പള്ളിയിലും ആണുങ്ങൾ ഷാപ്പിലും ആണെന്ന് പറഞ്ഞു. അപ്പൊ അത് സ്ട്രൈക്ക് ചെയ്തിട്ടാണ് നോട്ടീസ് അങ്ങനെ ഒട്ടിക്കാൻ കാര്യം.
<laughs> ആ. ആ. ഇപ്പോഴും സത്യത്തില് എനിക്ക് തോന്നുന്നു പല കാര്യങ്ങളും നമ്മൾ ഈ തരത്തിൽ ചിന്തിച്ചാൽ ഒരുപാട് മാറ്റങ്ങൾ ഇന്ന് സമൂഹത്തിൽ വരുത്താം അല്ലേ?
ഒരുപാട് മാറ്റം, ഒരുപാട് മാറ്റം വരും.
കാരണം ജനങ്ങളുടെ ഉള്ളറിയാൻ പറ്റുക എന്നുള്ളതാണ്.
അതെ അതെ അതെ. അവരോട് അവരോട് പലപ്പോഴും എനിക്ക് ലക്ഷ്മിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്.
ഉം.
അവിടെ ചെന്നിരുന്ന നമ്മുടെ മുൻ ഓഫീസർമാരെ കുറ്റം പറയുകയില്ല.
ഉം. ഉം.
അവരുടെ അവരുടെ അവർ തനിക്ക് ശമ്പളം വാങ്ങിക്കാൻ വേണ്ടി അവിടെ പോയി ജോലി ചെയ്തതാണ്.
ഉം.
അവരുടെ കാര്യങ്ങളിലേക്ക് ഇഴുകി ചെന്നെങ്കിൽ എനിക്കും അറിഞ്ഞുകൂടായിരുന്നല്ലോ ഒരുപാട് കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
ചെന്നപ്പോഴാണ് അവിടുത്തെ ഭീകരതയും.
ഉം. ഏറ്റവും സ്നേഹമുള്ള മനുഷ്യരാണ്.
ഏറ്റവും സ്നേഹമുള്ള മനുഷ്യൻ, എന്നെ ഇഷ്ടപ്പെടുന്നവരൊരു കുട്ടികളുടെ പള്ളിയിലെ ഒരു ക്രിസ്തുരാജനുണ്ടല്ലോ, രാജൻ, ഇഷ്ടപ്പെടുന്ന ഒരു രാജ നമ്മുടെ പൊന്ന് രാജനാണ് എന്ന് വിളിക്കും.
ഉം. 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 ആ.
എന്നെ വിളിച്ചു നമ്മുടെ രാജനങ്ങ് പോവുക എന്ന് പറഞ്ഞു.
ഉം. ആ.
അപ്പൊ അത് കേൾക്കുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമെന്ന് അറിയാമോ?
അതാണ്, വളരെ ശുദ്ധരായ മനുഷ്യരാണ്.
ഇഷ്ടപ്പെടുന്ന ഒരു രാജ, ശുദ്ധനായ മനുഷ്യൻ, ഉള്ളിലൊന്നുമില്ല, ഉള്ളവർ പുറത്ത് കാണിക്കും.
ഉം. അപ്പം ഈ എത്ര ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുണ്ട് മൊത്തത്തിൽ എണ്ണം പറയുകയാണെങ്കിൽ?
ഓഫീസ് തന്നെ പല വിഭാഗങ്ങളായിട്ട് എട്ട് ഓഫീസുകളോളം ഇരുന്നിട്ടുണ്ട്.
ആ.
എട്ട് ഓഫീസുകൾ.
ഓ ശരി. ഉം.
യൂണിവേഴ്സിറ്റി ചെറുപ്പകാലത്താണ് യൂണിവേഴ്സിറ്റി ഇരുന്നത്.
ഉം. ഉം.
എയ്റ്റി എയ്റ്റ് മുതൽ എയ്റ്റി സെവൻ മുതൽ നയൻറ്റി,
ഓ, ആ കാലത്തൊക്കെ കൊടി കൊള്ളിരിക്കുന്ന കാലമാണല്ലേ, കലാലയം രാഷ്ട്രീയങ്ങളും അല്ലേ?
അതെ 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 എയ്റ്റി സെവൻ മുതൽ നയൻറ്റി ഫൈവ് വരെയാണ് ചെറുപ്പകാലത്ത് യൂണിവേഴ്സിറ്റി ഇരിക്കുകയായിരുന്നു.
ഉം. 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 അന്ന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ചു കാണുമല്ലോ.
അതിനുശേഷം ആ അന്ന് ഒരുപാട് അതിന് ചെറുപ്പമല്ലേ, ചെറുപ്പത്തിന്റെ തിളപ്പ് കാണുമല്ലോ, ഉണ്ടാവുമല്ലോ.
ആ. ഉം. ചോര തിളപ്പം ഉണ്ടായിരുന്നു. <laughs> ഉം.
പിന്നെ കുടുംബ പ്രാരാബ്ധമായി. എന്നെ കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് ഞാൻ പരിശീലനപ്പെട്ടു.
ഉം. ഉം.
അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ആയി. കുഞ്ഞുങ്ങൾ രണ്ടുപേരും പഠിക്കുകയല്ലേ ഇപ്പൊ തിരുവനന്തപുരത്ത്.
ആ, ഇപ്പൊ തിരുവനന്തപുരത്താണ്. ഞങ്ങൾ ഏകദേശം അടുത്തടുത്താണ്.
അങ്ങനെ വന്നപ്പോഴാണ് ഫിഷറീസിൽ ഏഴ് കൊല്ലം ഏഴ് കൊല്ലം തിരു തിരുവനന്തപുരത്ത്
ഉം. ആഹാ. ഏറ്റവും ആസ്വദിച്ച് ചെയ്ത തൊഴിൽ ഏതാണ്? ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു സ്ഥാനം ഏതായിരുന്നു?
ഇഷ്ടപ്പെട്ട് ചെയ്തത് വനിതാ കമ്മീഷൻ ചെയ്തപ്പോഴാണ്.
ഇരുന്നപ്പോഴാണ്. ഒരുപാട് ചെയ്യാനുണ്ട്.
അതൊരു അതൊരു വല്ലാത്ത ലോകമാണ്.
ഉം.
നമ്മൾ വനിതാ കമ്മീഷനിലെ, ഇപ്പോൾ ഞാൻ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന രണ്ട് കഥകൾ വനിതാ കമ്മീഷനിലുണ്ട്.
ഉം.
വനിതാ കമ്മീഷനിലെ വനിതാ കമ്മീഷനിലെ പുരുഷൻ, വനിതാ കമ്മീഷനിൽ പതിനാല് ജില്ലകൾ, കേസിന് ഓരോ വിഭാഗങ്ങളുണ്ട്.
ഉം. വനിതാ കമ്മീഷനിൽ ഇരുന്ന ഒരു പുരുഷൻ. ഉം.
നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല ശ്രീലക്ഷ്മി ലോകം. എന്ത് ഭീകരമാണ്, എന്ത് ദൈന്യത ഉള്ളതാണെന്നുള്ളത് വനിതാ കമ്മീഷൻ ഇരിക്കുമ്പോഴേ മനസ്സിലാവും.
ഉം. ഉം. ഉം.
കേസുകളിലെ ബാഹുല്യം ഇപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിനെ വല്ലാതെ സ്നേഹിച്ചു പോകും കൂടുതൽ ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ അറിയുമ്പോൾ.
ഉം. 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 എന്ന് വെച്ചാൽ സാറിന് തോന്നിയിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ വനിതകൾ അനുഭവിക്കുന്ന ആ, ഒരു ദ്രോഹമാണോ അതോ അവർക്ക് കിട്ടാതെ പോകുന്ന പരിഗണനയാണോ?
വനിതകൾ അനുഭവിക്കുന്ന ദ്രോഹം തന്നെയാണ്.
ഉം.
സ്ത്രീകളെ ഒന്ന് അംഗീകരിക്കാൻ പുരുഷന്മാർ തയ്യാറല്ല.
ഉം.
ബേസിക്കലി ഞാൻ പുരുഷനാണെന്നൊരു ചിന്തയുണ്ട്.
ഉണ്ട്. ആ, മാറും.
അംഗീകരിച്ചു കഴിഞ്ഞാൽ തന്നെ പ്രശ്നം മാറും, ഒരുപാട് പ്രശ്നങ്ങൾ മാറും.
ഒരു പുരുഷന് ആ, ശരിക്കും പറഞ്ഞാൽ ഉള്ളിലെ അല്പ ഹാസ്യമൊക്കെ വേണമല്ലേ?
ഹാസ്യമുണ്ടെങ്കിലും മുമ്പോട്ട് പോകാൻ പറ്റൂ.
<laughs>
അംഗീകരിക്കുക, പരസ്പരം അംഗീകരിക്കുക എന്നുള്ളതാണ്.
ഉം.
ഇതിനകത്ത് എനിക്ക് ഹാസ്യം എനിക്ക് ഏറ്റവും തോന്നിയ രസകരമായ ഒരു വനിതാ കമ്മീഷൻ സംഭവം ഞാൻ ബുക്കിൽ എഴുതിയിട്ടില്ല. ഞാനത് ബുക്കിൽ എഴുതിയിട്ടില്ല.
ഉം. ഉം. അതിപ്പോ പറയാം, ബുക്കിൽ എഴുതാത്തല്ലേ? ആ ആ.
ബുക്കിൽ എഴുതാത്തൊരു കാര്യം പറയാം. അത് ഞാൻ ഒരു ദിവസം എന്നപ്പോൾ ഹിന്ദിയിൽ ഒരു കത്ത് വന്നു.
ഉം. ഉം.
ഒന്നും മനസ്സിലാവുന്നില്ല എനിക്ക്, രാഷ്ട്രഭാഷ ഒന്നും അറിയില്ല, എന്തൊക്കെയോ മാലോ മാലോ.
ആ. <laughs> അതെ, മുझे മാലൂം. ഉം, ഉം.
അപ്പം വൈഫിനും മക്കൾക്കും എല്ലാം അതുകൊണ്ട് ഹിന്ദി നല്ലോണം അറിയുകയും ചെയ്യാം.
<laughs> ഉം. ഓക്കെ. ഉം.
അപ്പൊ അന്ന് ഡയറക്ടറും ഇല്ല, ഡി ജി ഡയറക്ടർ അന്ന് ചെയർപേഴ്സണും ഇല്ല, ആരും ഇല്ല.
ഉം. ഉം.
അപ്പൊ സൂപ്രണ്ടിനാണ് ഈ കത്ത് വരുന്നത്.
ഉം. ഉം. ഓക്കെ.
അറിയില്ലെന്ന് അസിസ്റ്റൻസിനെ കാണിക്കാൻ പറ്റുമോ? സാറിന് ഹിന്ദി അറിയില്ലെന്ന് മോശമല്ലേ?
അതെ അതെ അതെ.
ഞാൻ രഹസ്യമായിട്ടത് വീട്ടിൽ കൊണ്ടുവന്നു.
ഉം.
വീട്ടിൽ കൊണ്ടുവന്ന് വായിച്ചപ്പോഴേ അതൊരു വല്ലാത്ത കത്തായിരുന്നു.
ഉം.
അത് യു പി എന്നുള്ള കത്താണെന്ന് നയൻറ്റി ആ രണ്ടായിരത്തിലാണെന്ന് അവിടെ ഇരുന്നത്.
ഓക്കെ. ഉം. ഉം.
യു പി എന്നുള്ള കത്തിനകത്ത് സയന്റിസ്റ്റിന്റെ വൈഫാണ്.
ഉം. ഓ.
നല്ല രസകരമായ കാര്യം.
ആഹാ.
ഈ സയന്റിസ്റ്റ് ഭയങ്കര സ്നേഹമുള്ളതായിരുന്നു, ഭാര്യയടുത്തും മക്കളടുത്തും, രണ്ട് മക്കളടുത്തും നല്ല സ്നേഹമുള്ളവനാണ്.
ആ, ഓക്കെ ഓക്കെ. ഉം. ഉം.
പക്ഷേ പുള്ളിക്കാരൻ ദിവസം മുതൽ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കും.
ഉം.
അങ്ങനെ നിൽക്കുമ്പോൾ പുള്ളി ഒരു അദ്ദേഹത്തിന് ജാതകം നോക്കുന്ന ഒരാളടുത്ത് പോയി പരിചയപ്പെട്ടു.
ഉം. ഓക്കെ. ഉം. ഉം.
പെണ്ണിന്റെ കഥയാണ് ഞാൻ പറയുന്നത്.
ജ്യോത്സ്യൻ. ഉം.
ജോത്സ്യൻ ജോത്സ്യൻ്റെ അടുത്ത് പോയി പരിചയപ്പെട്ടു.
ഉം.
അപ്പൊ ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഇങ്ങനെ നിങ്ങളുടെ അക്ഷരങ്ങളുണ്ടല്ലോ അതെല്ലാം ഇതെല്ലാം കോളങ്ങളൊക്കെ കൈ ഊ ഇതെല്ലാം ഈ എല്ലാം വരച്ചു നോക്കിയിട്ട് അല്പനേരം മിണ്ടാതെ ജോത്സ്യനെ കുനിഞ്ഞിരുന്നു.
ഉം. ഉം. ആ. ആ.
എന്ത് പറ്റി?
ഉം. ഉം.
നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു.
ആഹാ.
ഈ താമസിക്കുന്ന നിങ്ങളോട് താമസിക്കുന്ന പിള്ളേരുണ്ട്, നിങ്ങളുടെ മക്കളല്ല.
അയ്യോ. ആ. ജ്യോത്സ്യൻ പറഞ്ഞാണ് അവരോട്.
ജ്യോത്സ്യം പറഞ്ഞാണ് ഈ അത് സയന്റിസ്റ്റിൻ്റെ അടുത്ത്.
ഉം. ഉം.
ഇയാളുടെ ജീവിതക്രമം കംപ്ലീറ്റ് തെറ്റി.
ഉം.
ഇയാൾ അന്ന് വീട്ടിൽ വന്നാണ് മദ്യപിച്ചുണ്ടാ വീട്ടിൽ വന്നേ.
ഓക്കെ. കുടുംബം കലങ്ങി.
വീട്ടിൽ വന്നു, ആ കുടുംബം കലങ്ങി പ്രശ്നമായി ഉപദ്രവമായി.
ഉം.
അങ്ങനെ എങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ എവിടുന്ന് വനിതാ കമ്മീഷനെ കുറിച്ച് കേട്ടു. അന്ന് നമ്മുടെ കേരള വനിതാ കമ്മീഷൻ ജസ്റ്റിസ് ജസ്റ്റിസ് ശ്രീദേവി അല്ല സോറി കമലമാടെ ഇരിക്കുമ്പോഴാണ് അന്ന് വനിതാ കമ്മീഷനെ കുറിച്ച് കേരളത്തിൽ മാത്രമേ ഡി എൻ എ ടെസ്റ്റ് നടത്തൂ.
ഉം. ഉം. ഓക്കെ ഓക്കെ. ഓക്കെ ഓക്കെ. ആ.
നാഷണൽ കമ്മീഷൻ അന്ന് നാഷണൽ കമ്മീഷൻ അങ്ങ് രൂപപ്പെട്ടിട്ടില്ല.
ആ ആ ആ.
അപ്പോൾ പറഞ്ഞു കേരളത്തിൽ ഇങ്ങനെ വനിതാ കമ്മീഷനുണ്ട്, ഡി എൻ എ ടെസ്റ്റ് നടത്തും.
ഓക്കെ. ആഹാ.
അങ്ങനെയാണ് അവർ ഈ കരഞ്ഞുകൊണ്ട് കത്തെഴുതിയേക്കുന്നത്, രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട്.
കത്തെഴുതി. ആഹാ.
ഇത് വാ വൈഫിനെ കൊണ്ട് വായിപ്പിച്ചു.
അതെങ്ങനെയാണ് മനസ്സിലാക്കിയെടുത്ത്? ആരെ കൊണ്ട് വായിപ്പിച്ചു? വൈഫിനെ കൊണ്ട്.
കൊണ്ട് വായിപ്പിച്ചു.
ആ.
ആ എനിക്ക് ആകെ ത്രില്ലടിച്ചു, ഇത് രക്ഷപ്പെടുത്തി.
ഉം. ഉം.
അവർക്ക് മതി ഹിന്ദിയിൽ, എനിക്ക് ഇംഗ്ലീഷ് അഡ്രസ്സ് മാത്രം ഇംഗ്ലീഷിലായിരുന്നു വാ- വായിക്കാൻ പറ്റിയത്.
ഉം. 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 ആ. ഓക്കെ.
അപ്പോൾ അവർക്ക് കൊണ്ട് ഹിന്ദിയിൽ ലെറ്ററൊക്കെ ഡ്രാഫ്റ്റ് ചെയ്തു.
ആ.
പിറ്റേന്ന് തന്നെ മാഡത്തിനെ കണ്ടു.
ആ.
അന്ന് ട്വന്റി ഫൈവ് തൗസൻഡ് ആണ് ഡി എൻ എ ടെസ്റ്റിന്.
ആ. ആ. ഓക്കെ. ആ.
അത് നമ്മൾ കേസ് മുഖേന കോടതി വരുന്നതിനൊക്കെ മാത്രമേ ഉള്ളൂ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യുന്നത്, മറ്റേ പൈസ അടച്ചേ പറ്റൂ.
ഉം. ഉം. ഓക്കെ.
അപ്പൊ ഇതെല്ലാം കാണിച്ചിട്ട് വിശദമായിട്ടൊരു കത്തും എഴുതി, നിങ്ങൾ വന്നാൽ മതി, ട്രിവാൻഡ്രത്തേക്ക് വന്നാൽ മതി, ഡി എൻ എ ടെസ്റ്റ് നടത്തും എന്ന് പറഞ്ഞു.
ഉം. ഉം. ഓക്കെ. അങ്ങനെ നടത്തി.
അങ്ങനെ അന്ന് പിന്നെ റിസൾട്ട് കുറേ താമസിക്കുകയും ചെയ്യും. ഇപ്പോഴൊക്കെയാണെങ്കിൽ ലക്ഷ്മി വളരെ പെട്ടെന്ന് കിട്ടും.
പെട്ടെന്ന്.
അങ്ങനെ കത്ത് വിട്ടു.
ഉം.
ഇവർ ഒരു ജനുവരി ജനുവരി സെക്കൻഡാണ്.
ഉം.
അപ്പൊ ഇത് കേട്ടോ, എനിക്ക് അവനെ കാണുമ്പോൾ കഴിയുമെന്ന് സയന്റിസ്റ്റ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ശരി, അയ്യോ വൈഫും മക്കളുമായിട്ട് വരണം, എല്ലാവരും ബ്ലഡ് എടുക്കണം, ബ്ലഡ് സാമ്പിൾസ് എടുത്തിട്ടാണ് ചെയ്യേണ്ടത്.
ആ. ആ. ആ.
വനിതാ കമ്മീഷൻ വന്ന് അപ്പോൾ അധികം പരസ്യം കൊടുക്കാനും പാടില്ലല്ലോ, പോലീസുകാരും വനിതാ പോലീസും പുരുഷ പോലീസും ഒക്കെ ഉണ്ട്.
ഓക്കെ. അതെ.
ഇവരെയൊക്കെ എടുത്ത് രജിസ്റ്റർ ഒപ്പുകൊടുക്കെ ഇടിപ്പിച്ച്.
ഉം.
അന്ന് രാജീവ് ഗാന്ധി ബയോടെക്നോളജിയിലാണ് ടെസ്റ്റ് അവിടെ മാത്രമേ നടത്തും.
ഓക്കെ. ഉം.
അന്ന് ത്രീ മന്ത്സ് കഴിഞ്ഞേ റിസൾട്ട് വരത്തുള്ളൂ.
ഉം.
ഇപ്പോഴൊക്കെയാണ് വളരെ ക്വിക്കായിട്ട് വരും.
അതെ. അങ്ങനെ റിസൾട്ട് വന്നു.
രണ്ട് രണ്ടും അയാളുടെ മക്കളാണ്. രണ്ടും പോസിറ്റീവ് റിസൾട്ട്. പോസിറ്റീവ് റിസൾട്ട് വായിച്ചാൽ നമുക്ക് സയന്റിഫിക് റിസൾട്ടാണ്.
ഉം. ഉം.
Paternity exclude from paternity, negative ആണെങ്കിൽ exclude paternity, scientific biological father എഴുതി വന്നു.
ഉം. ഉം.
ഈ വൃത്തികെട്ടവനെ കാണിച്ചു ഉണ്ടോ.
ഉം. എന്താ അല്ലേ ഒരു ജ്യോത്സ്യം പറയുന്നത് കേട്ടിട്ട്
പിന്നെ അതുകൊണ്ട് thanks പറഞ്ഞിട്ടുണ്ട്. അതെ അതെ, അതാണ് നമ്മളെ വിവരമുള്ളവർ പോലും ഈ അന്ധവിശ്വാസങ്ങൾ കുടുങ്ങി കിടക്കുന്നു എന്നുള്ള അവസ്ഥ ഏറ്റവും കൂടുതൽ എന്നെ
തെറ്റിദ്ധരിക്കുന്നു. അയ്യോ, അതൊരു ഒരു സ്ത്രീ അനുഭവിക്കുന്ന എത്ര വളരെയധികം വേദനയുള്ള കാര്യമാണ്.
എന്ത് വേദന എന്ത് വേദനയുള്ള കാര്യമാണ്. അപ്പൊ അന്ന് അവർക്ക് തിരിച്ച് കത്ത് വിട്ട് തിരിച്ച് അവർ നന്ദി.
ആ. പക്ഷെ അദ്ദേഹത്തെ അവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ കണ്ടെത്തി ഇത് കത്തയക്കാൻ തോന്നി എന്നുള്ളത് ആ, വലിയൊരു കാര്യമാണ്.
അതെ അതെ അതെ, അതൊരു ഭയങ്കര
ഹിന്ദിയിൽ അല്പം പെട്ടുപോയെങ്കിലും.
അപ്പൊ വിഷമിച്ചു പോയെങ്കിലും അവസാനം വിജയിക്കാൻ പറ്റും.
അതെ. ഏഹ് എന്നാലും പക്ഷെ അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നേട്ടം തന്നെയാണ്.
അത് അത് വലിയ അനുഭവമായിരുന്നു. അത്
എന്ത് തോന്നുന്നു സാർ ഇവിടെ വന്ന് ഇത്ര നേരം ഇങ്ങനെ സംസാരിച്ചപ്പോ?
വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങളെ നിങ്ങളെ പരിചയപ്പെടാൻ കഴിഞ്ഞു.
ഉം.
പിന്നെ റേഡിയോ ജോക്കിനും ബെൻസിഗർ റേഡിയോയെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റി.
ഉം. ഉം.
വളരെ സജീവമായി പോകുന്നു, നന്നായിരിക്കുന്നു, വളരെ ഇഷ്ടപ്പെട്ടു.
ഉം. ഈ കുമ്പളം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു നാട്ടുമ്പുറ പ്രദേശമാണ് അല്ലെ?
തികച്ചും തികച്ചും ഗ്രാമപ്രദേശം നഗരത്തിലേക്ക്.
അവിടെ നിന്നും ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ തിരുവനന്തപുരത്തുള്ള ഒരു ജീവിതം എങ്ങനെയുണ്ട്?
അതുകൊണ്ട് ഞാനിപ്പോൾ നഗരത്തിലേക്ക് പറിച്ചു ഈ നഗരത്തിൽ കുറച്ച് വസ്തു ഇരിക്കുന്നുണ്ട് ബാക്കിൽ.
ആ. ആ.
അപ്പോൾ അവിടെ ഞാനിപ്പോൾ ഒരു കുമ്പളം സൃഷ്ടിച്ചെടുക്കുകയാണ്.
ഉം. ഓ.
നഗരത്തിന്റെ ബാക്കിൽ ഏഴ് സെന്റിൽ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചു.
ശരിക്കും ഇപ്പോഴും വീട്ടിൽ മനസ്സിലൊരു നാട്ടുമ്പുറത്ത് തന്നെ ആണ്.
നൊസ്റ്റാൾജി. അതെ അതെ, ഓടി നട്ട് ഓടി ടെറസിൽ കയറുമ്പോഴത്തേക്ക് ഈ മരങ്ങളെല്ലാം പൊങ്ങിയപ്പോഴേ മാവായാലും പ്ലാവായാലും വേപ്പും നെല്ലി കുമ്പളത്തുള്ള എല്ലാ മരങ്ങളും നട്ടുപിടിപ്പിച്ചു.
ആ. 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 എല്ലാം വളർന്നു. ഉം.
ഉള്ള അഞ്ച് ആറ് സെന്റിനകത്ത് ഏഴ് സെന്റിനകത്ത് വീടിന്റെ ബാക്കിൽ ഏഴ് സെന്റുണ്ട് തിരുവനന്തപുരത്ത്.
ഉം. തിരുവനന്തപുരത്ത്. അപ്പുറത്തിപ്പുറത്ത് പ്രശ്നം ഉണ്ടാക്കും?
ഇല്ല ഇല്ല, പ്രശ്നം ഉണ്ടാക്കാത്ത മരങ്ങളാണ് എൻ്റെ കോമ്പൗണ്ടിലുള്ള ചെറിയത്ത്.
ഇല്ല. ആ. ഓക്കെ. ഉം.
പ്രശ്നമുള്ള നമ്മൾ പണ്ട് ബോബി അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ശത്രുതയുള്ളവർ മതിലിന്റെ മതിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നു, മരത്തിന്റെ വേരുകൾ അഗാധ പ്രണയത്തിലാണ്.
ഉം. ആ. ഉം. അതെ അതെ.
അവർ കെട്ടുപണഞ്ഞ് കിടക്കുകയാണ്, മരങ്ങളെ ഉള്ള വേരിങ്ങനെ നിൽക്കുന്നത്.
തീർച്ചയായും. അതെ അതെ. അതായത് മനുഷ്യർക്കിടയിലേ ഉള്ളൂ വേർതിരിവ്, മരത്തിനില്ല.
അതെ അതെ, ഇല്ല ഇല്ല, അത് പുറത്ത് എന്റെ മരം അവന്റെ മരം.
ഉം. അപ്പുറത്ത് നിൽക്കുന്ന മുറപ്പെണ്ണാന്നങ്ങ് സങ്കല്പിക്കും.
അതെ അതെ. അങ്ങനെ കുമ്പളം ഒരു ഗ്രാമം സൃഷ്ടിച്ചിട്ടുണ്ട് നഗരത്തിൽ.
ഓക്കെ. ആ.
അങ്ങനെ ഇപ്പം സന്തോഷമായി കഴിയുന്നു.
ഉം. കഴിയുന്നു.
ഗ്രാമവും നഗരവും ഒരുമിച്ച് കൊണ്ടുപോകുന്നു.
എന്തായാലും കുടുംബത്തെ ഒന്ന് പരിചയപ്പെട്ടില്ല. അത് പറയണം. അല്ലെങ്കിൽ ചിലപ്പോ വീട്ടിൽ ചെല്ലുമ്പോ കുടം മാത്രമേ മറക്കരുത് പറഞ്ഞിട്ടുള്ളൂ, എന്നെ മറന്നു വന്ന് ചോദിക്കും.
അതെ അതെ അവസ്ഥ.
വാസ്തവം.
അപ്പൊ ഒന്ന് പരിചയപ്പെട്ടാലോ മാഡത്തിന്റെ പേര്?
മേഡത്തിന്റെ പേര് ചിത്ര എന്നാണ് പേര്.
ഉം.
ചിത്ര എന്നാണ് മകൾ.
ഉം.
മകന്റെ പേര് ജിജോ, മകളുടെ പേര് ചിന്നു.
ഉം. ഉം.
മകനിപ്പം ഇപ്പൊ പൂനെയിലാണ്, മകൾ ഓസ്ട്രേലിയയിലാണ്.
ഉം. ഉം. ഉം.
പി എച്ച് ഡി ഇപ്പൊ ചെയ്യുന്നു.
ഉം. ഓക്കെ.
വൈഫ് ഫുഡ് ടെസ്റ്റിംഗ് ലാബിലായിരുന്നു, റിസർച്ച് ഓഫീസർ, റിട്ടയർ ചെയ്തു.
ഓക്കെ. ആ ഓക്കെ.
ഇപ്പൊ വീട്ടിൽ തന്നെയുണ്ട്. എന്നെ ജോലിക്ക് പറഞ്ഞിട്ട് അവൾ സുഖമായി വീട്ടിൽ ഇരിക്കുകയാണ്.
വീട്ടിലിരിക്കുകയാണ്, പണിയെടുപ്പിക്കുകയാണ്.
പണിയെടുപ്പിക്കുകയാണ്, എന്നെ പണിയെടുപ്പിക്കുകയാണ്. വേണ്ടാതിരുന്ന് എഴുതി കളയും, അതുകൊണ്ട് കോളേജിൽ പൊയ്ക്കോന്ന് പറഞ്ഞേക്കാം.
ആ ആണല്ലേ?
അതുകൊണ്ട് അവൾ ഉറങ്ങി കഴിഞ്ഞാൽ ഇപ്പൊ എഴുത്തല്ല.
കോളേജിൽ ഇപ്പൊ എന്തായിട്ടാണ്?
എ ഒ ആണ്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്.
ഏ ഓ ശരി ശരി.
ഇപ്പൊ ബിടെക്കിന്റെ അഡ്മിഷന്റെ സമയമാണ്, നല്ല തിരക്കുള്ള സമയം ഇപ്പോഴും.
ആഹാ ആഹാ. ആ, അത് തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്താണ്.
ആ, കഴക്കൂട്ടം.
ആ,
ഓ ശരി. അങ്ങനെ ജോലിക്ക് പോകുന്നു കൃത്യമായി.
ജോലിക്ക് പോകുന്നു. രാത്രിയാകുമ്പോൾ പതുക്കെ അവരൊക്കെ മദറില മദറിലായി ഞാനും വൈഫും മാത്രമേ ഉള്ളൂ ഇപ്പോൾ വീട്ടിൽ.
ആ ഓ ശരി. ഉം.
മദറില സീരിയൽ കാണാം, അകത്ത് മുറിയിൽ സീരിയൽ കാണാം.
അപ്പൊ എഴുതാൻ പോകും.
അപ്പോൾ മുറിക്കകത്തിരുന്നിട്ട് വായിക്കുക, എന്തെങ്കിലും കുത്തി കുറിക്കുക, എഴുതുക.
ആ ആ എഴുതുക.
അടുത്ത് അടുത്ത പുസ്തകം എല്ലാ അധ്യായങ്ങളെല്ലാം ആയി കഴിഞ്ഞു.
അപ്പൊ ഇനി അടുത്ത പുസ്തകം ഉടനെ ഉണ്ടാവും. ആ കഴിഞ്ഞു.
ഇനിയിപ്പോൾ ടൈപ്പിംഗ് ചെയ്ത് കഴിഞ്ഞു.
ഷോ, അല്ലെങ്കിൽ ഞാനും കൂടെ വന്നേനായിരുന്നു.
<laughs> അതെ അതെ അതെ.
എന്തായാലും അടുത്ത പുസ്തകത്തിന് പേര്
അടുത്ത പുസ്തകത്തിന്റെ പേര് പറയാറായില്ല.
ആ പറയാറായോ? ആയില്ല, കാത്തിരിക്കാം ആ പേരിനായിട്ട് അല്ലേ? ഉം.
അത് ഞാനൊരു കഥ എഴുതി വെച്ചിട്ടുണ്ട്. അല്ല
എന്നാലും ഒരു ശരാശരി ക്രിസ്ത്യാനി പയ്യന്റെ വേവലാതികൾ വായിച്ചിട്ടില്ലാത്തവർ വായിക്കുക. വളരെ സീരിയസ് ആയിട്ട് എഴുതിയതും തമാശയിൽ എഴുതിയതും ഉണ്ട്. വായിക്കുമ്പോൾ നമുക്ക് ചിരി വരണം അല്ലേ? അതാണ് ശരിക്കും സാറ് ഉദ്ദേശിച്ചിരിക്കുന്നത്, ചിരിക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ,
നമ്മളെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ അല്പനേരം സന്തോഷിക്കാൻ വേണ്ടി മാറ്റിവെക്കുക. കാരണം സന്തോഷത്തിന് നമ്മൾ കണ്ടുപിടിച്ചേ പറ്റൂ, നമ്മളെ തേടിയത് വരില്ല അല്ലേ?
തീർച്ചയായും നമ്മൾ പറയാം,
നമ്മൾ അതിന്റെ പുറകെ പോകണം. ദുഃഖം അങ്ങനെയൊന്നുമല്ല, നമ്മളെ കൂടെ തന്നെ കാണും.
ഇനി വന്നോളൂ.
അതുകൊണ്ട് ചിരിക്കാനുള്ള വകകൾ എപ്പോഴും കണ്ടെത്തുക കേട്ടോ. അപ്പൊ ഇത്തരം പുസ്തകങ്ങൾ, ഇത്തരം പ്രത്യേകിച്ച് ഈ ഹാസ്യം കൈകാര്യം ചെയ്യുന്നത് വളരെ കുറവാണ്. സീരിയസ് ആയിട്ടൊക്കെ എഴുതുന്ന ഒരുപാട് പേരുണ്ട്, ഹാസ്യം വളരെ കുറവാണ്. അതിന്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു കാരണം എന്തായിരിക്കും?
അതെ അതെ, നമ്മൾ മാറി നിന്ന് ചിന്തിച്ച മറ്റുള്ളവരെ നമ്മൾ മാറി നിന്നിട്ട് നമ്മളൊന്നുമല്ല, നമ്മൾ അഹംഭാവം വന്നു കഴിഞ്ഞാൽ ഒന്നും എഴുതാൻ പറ്റില്ല.
ഉം, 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 ഉം.
നമ്മൾ നിസ്സാരനാണ്, നമ്മൾ മറ്റുള്ളവർക്കെല്ലാം നമ്മളെക്കാളും അറിവുള്ളവരാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ എഴുതാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
ആ പറ്റും. അതെ അതെ, തീർച്ചയായിട്ടും. നമ്മളൊന്നും അല്ല എന്ന് ചിന്തിക്കുക, എങ്കിലേ എഴുതാൻ പറ്റുള്ളൂ.
അതെ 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 അതെ,
പക്ഷെ നല്ലൊരു ഭാഷ വേണം.
ആ ഭാഷ വേണം, അത് വന്നോളും.
വന്നോളൂ, എഴുതി എഴുതി തെളിഞ്ഞോളൂ. ഓക്കെ, എന്നാലും നമ്മുടെ സമയം അങ്ങ് കഴിഞ്ഞു പോയി കേട്ടോ.
ഓക്കെ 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 ഓക്കെ, സന്തോഷം.
സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ അങ്ങ് പോയി. എന്തായാലും വളരെ രസകരമായി തന്നെ എനിക്ക് ഈ ഒരു ഇന്റർവ്യൂ തോന്നി എന്നുള്ളതാണ്.
ശരി ശരി
വളരെ എന്തൊരു ഒരു ഇന്റർവ്യൂ ആട്ടോ അല്ലെങ്കിൽ ഒരു അഭിമുഖമായിട്ടോ ഒന്നും തോന്നിയില്ല. രണ്ടുപേർ സംസാരിച്ച ഉടക്കെ തോന്നിയുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ പറയാൻ ഇനിയും ബാക്കിയുണ്ടാവും. പക്ഷേ എങ്കിലും എനിക്ക് അറിയാനുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം ഈ പറയുന്ന ഔദ്യോഗിക ജീവിതത്തിലെ കാര്യങ്ങൾ. അതിൽ ഏറ്റവും പ്രത്യേകത ആ ഷാപ്പിൽ കൊണ്ട് നോട്ടീസ് ഒട്ടിച്ചത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത്തരം അതായത് ഇനിയുള്ള ഉദ്യോഗസ്ഥർക്കും മനസ്സിലാക്കാം, നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്കീമുകളുണ്ടെങ്കിൽ ആളുകളിൽ എത്തുന്നില്ലെങ്കിൽ എങ്ങനെ എത്തിക്കാം എന്നുള്ള പുതിയ പുതിയ കണ്ടെത്തലുകൾ നല്ലതായിരിക്കും. എന്നാലും സാറിന് നന്ദി പറയാണ് ഇത്രയും നേരം നമ്മുടെ റേഡിയോ പഠിച്ച ശ്രോതാക്കൾക്ക് വേണ്ടി സമയം കണ്ടെത്തിയതിൽ.
ശരി.
ശരിക്കും തിരുവനന്തപുരത്തു നിന്നാണ് ഇവിടെ വരെ വന്നത്. കൊല്ലം സ്വദേശിയാണെങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ നല്ല ട്രാഫിക്കാണ്. ഇപ്പൊ അറിയാം നമുക്കവിടെ പണിയൊക്കെ നടക്കുകയാണ്, റോഡിന്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് നല്ല ട്രാഫിക്കാണ്. അതിൽ നിന്നും കൃത്യസമയം പത്ത് മിനിറ്റ് നേരത്തെ എത്തിയെന്ന് തന്നെ പറയണം. അതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു സാർ. ഈ രാവിലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടം വരെ എത്തിയതിലുള്ള നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ശ്രീ ജെറാൾഡ് മൗറല്യോസ് അല്ലേ?
തെറ്റാതെ പറഞ്ഞ പേര്.
തെറ്റാതെ ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിനൊപ്പം പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.